ഈ ഒരു വീഡിയോ ഒരു പക്ഷേ നിങ്ങൾ മുമ്പ് കണ്ടിട്ടുണ്ടാവും കേട്ടോ. ഒരു തൊണ്ണൂറ് ശതമാനം ആളുകളും ഈ ഒരു വീഡിയോ കണ്ടിരിക്കാം. കാരണം സോഷ്യൽ മീഡിയയിൽ അത്രമാത്രം വൈറലാണ്. ഇനി ഒരു വീഡിയോ പഴയതാണോ പുതിയതാണോ എന്നറിയില്ല. ആളുകൾ കൊടുക്കുന്ന ക്യാപ്ഷൻ എന്താ പറയുക, കാല് പോയിട്ടും ആ കുഞ്ഞ് ആടിനെ കൈവിട്ടില്ല, ദൈവം അനുഗ്രഹിക്കട്ടെ മോളെ എന്നുള്ളത്. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു പെൺകുട്ടീൻ്റെ കാല് നോക്കൂട്ടോ. ഇതെന്താണെന്ന് വെച്ചാൽ അവിടുന്ന് ഒരു കാറ് അറിയാതെ ആ ഒരു കുട്ടിയുടെ കാലുമ്മിൽ കയറിയതാണ്. അതാണ് ഈ ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ ആ ഒരു ആട്ടിൻകുട്ടി ഒന്ന് ശ്രദ്ധിക്കൂ കേട്ടോ. ആ ഒരു പെൺകുട്ടിക്ക് അത്രയും അപകടം പറ്റിയിട്ടും ആ ഒരു പെൺകുട്ടി ആടിനെ കൈവിട്ടിട്ടില്ല കേട്ടോ. സഹജീവിയോടുള്ള കരുണ, സ്നേഹം, വാത്സല്യം, ഇതൊക്കെയാണ് ഈ ഒരു വീഡിയോ. അതിലുപരി ആ ഒരു പിഞ്ചു മനസ്സിൽ കള്ളമില്ല, ചതിയുമില്ല, ആത്മാർത്ഥത തന്നെയാണ്, നയൻ വൺ സിക്സ് സ്നേഹം തന്നെയാണ്. ഇത്രയൊക്കെ അപകടം പറ്റിയിട്ടും ആ ഒരു പിഞ്ചു കുഞ്ഞ്, ആ ഒരു മാലാഖ, ആ ഒരു കൊച്ചു സുന്ദരി ആ ആടിനെ കൈവിട്ടിട്ടില്ല എന്നുള്ളതാണ് ഈ ഒരു വീഡിയോൻ്റെ ഹൈലൈറ്റ്. അപ്പോൾ എനിക്കൊരു സംശയം ഉണ്ടാകും, എന്തിനാണ് ആടിനെ പുറത്തേക്ക് ഇറക്കിയത് എന്നുള്ളത്. അതെനിക്ക് ഒരു വീഡിയോയിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത് ആ ഒരു ആടിനെന്തോ പനിയായിട്ട് ഡോക്ടറെ കാണിക്കാനോ അങ്ങനെ എന്തോ ആണ് എനിക്ക് ഈ ഒരു വീഡിയോയിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. ഈ ഒരു മാണിക്യക്കല്ലിനെ, ഈ ഒരു പെൺകുട്ടിയൊക്കെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല കേട്ടോ. പ്രത്യേകിച്ച് ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ ബന്ധങ്ങൾക്ക് പോലും വിലയില്ലാത്ത ഈ ഒരു കാലഘട്ടത്തിൽ ആ ഒരു സഹജീവിയോട് ആ ഒരു പെൺകുട്ടി കാണിച്ച കരുണ, സ്നേഹം, ഇതൊക്കെ ലോകം അറിയേണ്ടത് തന്നെയാണ് കേട്ടോ. എന്തായാലും ഈ ഒരു പൊന്നു മോളുടെ പേരെന്താണെന്ന് എനിക്കറിയില്ല. അറിയുന്നവരൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ ഒരു മോൾക്ക് നല്ലത് മാത്രം ജീവിതത്തിൽ വരട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കും. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെ ഒരു ലൈക്കെങ്കിലും ചെയ്യുക. അത് ആ ഒരു മോൾക്കുള്ളൊരു അംഗീകാരമാണ്. അതേപോലെ മറ്റുള്ളവരിലേക്ക് എത്തേണ്ട വിഷയമാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.